ഇസ്ലാം ഉപേക്ഷിച്ചവരെ കൊല്ലാനായിട്ട് പറയുന്ന ഇസ്ലാമിക നിയമത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ നിയമം ഇസ്ലാമിക രാഷ്ട്രത്തിൽ മാത്രമാണ് ബാധകമായിട്ട് വരിക. അതിന്റെ കാരണം എന്തെന്നാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആ രാഷ്ട്രത്തിന്റെ ഭരണഘടന ഖുറാനും ഹദീസുകളുമാണ്. രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക റിലീജിയൻ ഇസ്ലാം മാത്രമാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിലെ പൗരന്മാർ ഒക്കെയും ഒരേസമയം തന്നെ പൗരന്മാരും ആ രാഷ്ട്രത്തെയും രാഷ്ട്രത്തെ ജനങ്ങളെയും അവരുടെ സ്വത്തിനെയും സംരക്ഷിക്കുന്ന പട്ടാളക്കാരുമാണ്. കാരണം ഇസ്ലാമിൽ ജീവിക്കുന്ന മറ്റു മതസ്ഥർക്ക് ഒക്കെയും നിർബന്ധിതപൂർവമായി രാഷ്ട്രത്തെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല. അവരുടെ സ്വത്തും അവരുടെ കുടുംബവും ഒക്കെയും ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഭരണാധികാരികളെയും മുസ്ലിം പൗരന്മാരുടെയും സംരക്ഷണത്തിലാണ്. അങ്ങനെയുള്ള ഒരു മുസ്ലിം പൗരൻ തന്റെ രാഷ്ട്രത്തിലെ ഭരണഘടനയെ വെല്ലുവിളിക്കുകയും അത് പരസ്യമായി തുറന്നുപറയുകയും അതിനെതിരായി നിലകൊള്ളുകയും ചെയ്താൽ അയാൾക്ക് മൂന്ന് ദിവസം അയാൾക്ക് ഒരാലോചിക്കാനും നിലപാട് തിരുത്താനും സമയമുണ്ട്. ഈ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷവും ഇയാൾ ഇതേ തരത്തിലുള്ള രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്കെതിരെ വെല്ലുവിളിക്കുകയും അത് പരസ്യമായി പറയുകയും കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്താൽ അയാൾക്ക് വധശിക്ഷയാണ്. ഇത് ഇസ്ലാം അല്ലാത്ത മറ്റേതൊരു രാഷ്ട്രത്തിലെയും നിയമമാണ്. ആ രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ ബഹുമാനിക്കുക, ആ രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്കെതിരായി തിരിയുക, രാഷ്ട്രത്തിൽ കുഴപ്പമുണ്ടാക്കുക എന്നത് വധശിക്ഷ അർഹിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരാൾ ഇസ്ലാം ഉപേക്ഷിക്കുകയും അത് പരസ്യപ്പെടുത്താതിരിക്കുകയും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണഘടനയായ ഖുറാനും ഹദീസുകൾക്കും എതിരെ തിരിയാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഈ ശിക്ഷ ബാധിക്കുകയില്ല. ശിക്ഷ ബാധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ പരസ്യപ്പെടുത്തുകയും ആ രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്കെതിരായി തിരികെയും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. ഓരോ പൗരന്മാരും ആ രാഷ്ട്രത്തിലെ ഭരണഘടന മാനിക്കാൻ ബാധ്യസ്ഥരാണല്ലോ. ഇതാണ് മുർത്തക്കൾക്കുള്ള വധശിക്ഷ പറയുന്ന ഹദീസുകളുടെ വിശദീകരണമായി ഇമാം അബു ഹനീഫയെ പോലെയും ഇമാം ഇബ്നു തൈമിയയെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരണത്തിൽ പറയുന്നത്.